യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ സുന്ദരമായ ഒരു മംഗളവാർത്തയുടെ ആവിഷ്കാരമാണ്, അഥവാ അതിൻ്റെ യാഥാർത്ഥ്യവൽക്കരണമാണ് പൊന്നുണ്ണീശോയുടെ തിരുപ്പിറവി. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണീശോ പിറന്നതിൻ്റെ മഹാജുബിലി 2025-ാം വർഷം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഏറെ അനുഗ്രഹിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ അനുഗ്രഹത്തിൻ്റെ മുമ്പിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിൻ്റെ തിരുപ്പിറവിയുടെ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്. ഈ കഴിഞ്ഞ 24 ദിവസങ്ങളിലും നമ്മുടെ ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികൾ വളരെ മനോഹരമായിട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലൂടെ വചനപാരായണം നടത്തുകയായിരുന്നു. എത്ര സുന്ദരമായിട്ട് നമ്മുടെ കുഞ്ഞുമക്കള് വചനപാരായണത്തിന് നമ്മളെ സഹായിക്കുകയും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 24 അധ്യായങ്ങളും വായിച്ച് ഈ ദിവസങ്ങളിൽ നമ്മെ അവര് പ്രകാശപൂരിതമാക്കുകയും ചെയ്തു. വചനത്തിന് ശക്തി സ്വീകരിച്ച നമ്മൾ ഇന്ന് 25-ാം ദിവസം, ഇന്ന് ക്രിസ്മസ്, ഈശോയുടെ തിരുപ്പിറവിയുടെ വലിയ ഓർമ്മ നമ്മൾ ആചരിക്കുന്ന ഈ സുദിനത്തിൽ നമുക്ക് എന്താണ് ക്രിസ്മസ് തരുന്ന ഏറ്റവും വലിയ സന്ദേശം? പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് സമ്മാനമായിട്ട് നൽകുകയാണ് ചെയ്തത്. It's a pure blessing, pure gift of God the Father. പിതാവായ ദൈവം നമുക്കൊരു വലിയ സമ്മാനം ഒരുക്കി വെച്ചിരുന്നത് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എൻ്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവം തമ്പുരാൻ ഒരുക്കിയ ഒരു വലിയ സമ്മാനം നൽകപ്പെട്ട ആ സുദിനത്തിൻ്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. ഈശോയുടെ ബർത്ത്ഡേ, 2025-ാം ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഉണ്ണീശോയ്ക്ക് നമുക്ക് ജന്മദിനത്തിൻ്റെ ആശംസകൾ കൈകൾ കൂപ്പിക്കൊണ്ട് നേരാം. നമുക്ക് പരസ്പരം ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ട് ഈശോയുടെ തിരുപ്പിറവിയുടെ ഹാപ്പി ക്രിസ്മസ് നമുക്ക് പരസ്പരം കൈമാറാം. ക്രിസ്മസ് എന്ത് സന്ദേശവും വഹിച്ചുകൊണ്ടാണ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം.
ദൈവത്തിന് സ്തുതിയും നമുക്ക് സമാധാനവും, ഇത് രണ്ടും ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും വിലപ്പെട്ട മനുഷ്യജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിന് സ്തുതി നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. തിരിച്ച് ദൈവം നമുക്ക് ഇങ്ങോട്ട് തരുന്ന ഗിഫ്റ്റാണ് സമാധാനം. എന്ത് തരത്തിലുള്ള സമാധാനമാണ് ഈശോ തരുന്നത്? ലോകം തരുന്ന സമാധാനമല്ല. ഈശോ തരുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആത്മീയ സമാധാനം, ആന്തരികമായിട്ടുള്ള സ്വസ്ഥത, ആന്തരികമായിട്ടുള്ള ശാന്തത. അതാണ് ഈശോ തമ്പുരാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് നാളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോയെ നമുക്ക് ദാനമായിട്ട്, ഗിഫ്റ്റായിട്ട് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ എന്ത് ഗിഫ്റ്റാണ് ഈശോയ്ക്ക് നൽകുക എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളൊക്കെ നിൽക്കുക. നമ്മൾ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുക? കുട്ടികളും വലിയവരുമൊക്കെ ഏത് തരത്തിലുള്ള ഒരു പ്രതിസമ്മാനമാണ് ഈശോയ്ക്ക് നൽകാനായിട്ട് സാധിക്കുക? ഈശോ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സഹജീവികൾക്ക് നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എന്നെ തന്നെ ദാനമായിട്ട് സമ്മാനമായിട്ട് നിങ്ങൾ നൽകിയെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ സഹജീവികൾക്ക് സമ്മാനമായിട്ട് നൽകുക. അപ്പോൾ I must be a gift to others. ഞാൻ മറ്റുള്ളവർക്കൊരു ഗിഫ്റ്റായിട്ട് മാറുന്നില്ലെങ്കിൽ എനിക്ക് ക്രിസ്തുവിനെ ഗിഫ്റ്റായിട്ട് കിട്ടിയെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ I must be a gift to other people. എങ്ങനെയാണ് ഞാൻ ഗിഫ്റ്റാകുക? കുറേ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാം, കേക്ക് വാങ്ങിക്കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് കുറേ ഗിഫ്റ്റുകളൊക്കെ വാങ്ങി അവർക്ക് കൊടുക്കാം. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില ഗിഫ്റ്റുകളാണ് ഈശോ കൊടുക്കാനായിട്ട് നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ മാറിയ സാഹചര്യങ്ങളിൽ നമ്മളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന, സഹജീവികൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് അച്ഛനൊരു മൂന്നാലഞ്ച് കാര്യങ്ങളിൽ ഒതുക്കുകയാണ്. ഒന്ന്, നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നാവുന്നതാ, പക്ഷേ ആ ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് അത് വളരെ വിലപ്പെട്ടതായിരിക്കും. ഒന്നാമത്തെ ഗിഫ്റ്റ് മറ്റുള്ളവർക്ക് നമ്മുടെ സമയം കൊടുക്കുക. ഇന്നിപ്പോ എല്ലാവരും ബിസിയാ, ആർക്കും സമയമില്ല, എല്ലാവർക്കും തിരക്കാണ്. അപ്പന് നേരമില്ല, അമ്മയ്ക്ക് സമയമില്ല, മക്കൾക്ക് സമയമില്ല, സഹോദരരോട് ബന്ധപ്പെടാനായിട്ട് നമുക്ക് സമയമില്ല. അപ്പൊ ഇന്നങ്ങനെ സമയമില്ലാതെ ബിസി ഷെഡ്യൂളാണ്. പക്ഷെ ഇതിനിടയിൽ ഈശോ പറയാണ്, അപരന് വേണ്ടി നീ നിന്റെ സമയം നീ കൊടുക്കുക.
Give time to other people. മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ സമയം നീ ചെലവഴിക്കാനായിട്ട് നീ സന്നദ്ധത പ്രകടിപ്പിക്കുക. അവൻ്റെ വേദനകളിൽ, അവൻ്റെ ദുഃഖങ്ങളിൽ, അവൻ്റെ കഷ്ടതകളിൽ അവനോട് നിന്റെ സമയം നീ കൊടുത്തുകൊണ്ട് അവനോട് കൂടെ ആയിരിക്കുക. 2, നിന്റെ സാന്നിധ്യം അവനോട് കൂടെ ആയിരിക്കുക. അപ്പോൾ സമയം എന്നതുപോലെ തന്നെ നിന്റെ സാന്നിധ്യം അവനോട് കൂടെ ആയിരിക്കുമ്പോൾ നിന്റെ സാന്നിധ്യത്തിലാണ് അവൻ സംരക്ഷണം കണ്ടെത്തുക. അവന് സുരക്ഷിതത്വം കിട്ടുന്നത് നിന്റെ സാന്നിധ്യത്തിലാണ്. മൂന്നാമതായിട്ട് ഈശോ ആഗ്രഹിക്കുന്നത് നിന്റെ സന്ദർശനം, പ്രത്യേകിച്ച് നമുക്ക് ബന്ധപ്പെട്ടിട്ടുള്ളവരോട് അഥവാ നമ്മുടെ സന്ദർശനം ആഗ്രഹിക്കുന്നവരുടെ അടുത്തേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കുക. നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയം വചനത്താൽ നിറഞ്ഞിട്ട് നേരെ പോയത് എലീശോയുടെ അടുത്തേക്കാണ്. മറിയത്തിന്റെ സമയം, മറിയത്തിന്റെ സാന്നിധ്യം, മറിയത്തിന്റെ സന്ദർശനം അതെല്ലാം തന്നെ എത്തി നിന്നത് തൻ്റെ ഇളയമ്മയുടെ അടുത്തേക്കാണ്. അപ്പം നമ്മുടെ സമയം, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സന്ദർശനം ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാത്രമാണ് ക്രിസ്തു നമ്മളിൽ രൂപപ്പെടുന്നതും ക്രിസ്തുവിൻ്റെ ആ സന്ദർശനം മറ്റുള്ളവർക്ക് ഒരു അനുഭവമായിട്ട് മാറുന്നതും. മറിയത്തെ കണ്ട മാത്രയിൽ എലീശോയുടെ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടിയെന്നാണ് നമ്മൾ പറയുന്നത്. ആ ഒരു സാന്നിധ്യവും സന്ദർശനവും വെറുമൊരു സന്ദർശനമായിരുന്നില്ല, ഈശോയെ നൽകിക്കൊണ്ടുള്ള ഒരു സന്ദർശനമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ സന്ദർശനവും ഈശോയെ മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കുന്ന ഒരു സന്ദർശനമായിട്ട് മാറണം. നമ്മൾ ചെല്ലുന്ന വീടുകളിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് കൊടുക്കാവുന്ന ഈശോയാകുന്ന ഒരു സമ്മാനം നമ്മൾ അവർക്ക് കൊടുത്തിട്ടേ പോരാവൂ. അവർക്ക് നമ്മൾ ഫ്രൂട്ട്സും കേക്കും അതെല്ലാം മേടിച്ചു കൊടുത്തിട്ട് നമ്മളത് ചിലപ്പോൾ അവരോടൊപ്പം ഭക്ഷിച്ച് പങ്കിട്ട് നമ്മൾ തിരിച്ചു പോരാറുണ്ട്. പക്ഷേ നമ്മൾ അവരോടൊപ്പം ഈശോയെ പങ്കുവച്ചോ? ഈശോയുടെ വചനം പങ്കുവച്ചോ? നമ്മൾ അവരോടൊപ്പം കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥിച്ചോ? നമ്മുടെ സന്ദർശനം അർത്ഥപൂർണമായി തീരുന്നത് ഈശോയാകുന്ന സമ്മാനം അവർക്ക് നമ്മൾ കൊടുക്കുമ്പോഴാണ്. അപ്പൊ നമ്മുടെ സമയം, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സന്ദർശനം അർത്ഥപൂർണമായി തീരുന്നത് ഞാൻ ഈശോയെ അവർക്ക് സമ്മാനമായി കൊടുക്കുമ്പോഴാണ്. പ്രിയമുള്ളവരെ, മറിയം ഈശോയെ സമ്മാനമായി ഏലീശ്വാക്കി നൽകിയതുപോലെ നമുക്കും ഈശോയെ മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കാനായിട്ട് കഴിയണം. ഇനി ആ സമ്മാനം അവർക്ക് ലഭിച്ചു കഴിയുമ്പോൾ എന്താണ് ഉണ്ടാകുക? അവരുടെ ജീവിതത്തിൽ ഹാപ്പിനെസ്, സന്തോഷമുണ്ടാകും.
നമ്മളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നത് ഈ സന്തോഷവും സമാധാനവുമാണ്. നമ്മൾ പ്രാർത്ഥിച്ച് ആ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും നമ്മൾ മാറുമ്പോൾ അവർക്ക് കിട്ടുന്നതും നമുക്ക് കിട്ടുന്നതും ഒരുപോലെ സന്തോഷവും സമാധാനവുമാണ്. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൊള്ളുക. നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് അവരോടൊപ്പം വർത്തമാനമൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളായിരിക്കുമ്പോൾ അവരുടെ കൂടെ കുറച്ച് സമയമെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നമ്മൾ അവരോടൊപ്പം ഒരു ജപമാല ചൊല്ലി നോക്ക്. നമ്മൾ അവരോടൊപ്പം ഇരുന്ന് കുറച്ച് സമയം വിശുദ്ധ ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്ക്. തീർച്ചയായിട്ടും ആ കുടുംബത്തിനും ആ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കുമൊക്കെ സമാധാനം ലഭിക്കും, സന്തോഷം കിട്ടും. ഇതാണ് കർത്താവ് നമ്മളിൽ നിന്നും ഈ ക്രിസ്മസ് നാളുകളിൽ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇടവകയിൽ ഒരുപാട് പേര് വീടുകൾ സന്ദർശിക്കുന്നു, രോഗികളുടെ അടുത്തേക്ക് പോകുന്നു, അവർക്കൊക്കെ സമ്മാനങ്ങൾ കൊടുക്കുന്നു, അവരോടൊപ്പം പ്രാർത്ഥിക്കുന്നു, അതുപോലെ തന്നെ അവരുടെയൊക്കെ ജീവിത വഴികളിൽ അവരെയൊക്കെ സഹായിക്കുന്നു. ഇതിലൂടെയാണ് നമ്മൾ ക്രിസ്മസ് കൂടുതൽ അർത്ഥപൂർണമാക്കിയിട്ട് മാറ്റേണ്ടത്. നമ്മുടെ വീടുകളിൽ നക്ഷത്രം തൂക്കാറുണ്ട്. ആ നക്ഷത്രം മറ്റുള്ളവർ ആ വിളക്ക് കാണുമ്പോൾ, ആ വെളിച്ചം കാണുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകും ഇവിടെ ഈശോ പിറന്നിട്ടുണ്ട്. ഈശോയുടെ തിരുപ്പിറവിയുടെ വലിയ അടയാളപ്പെടുത്തലാണ് നമ്മുടെ ആ നക്ഷത്രം. നമ്മളൊക്കെ ക്രിസ്മസ് ട്രീ നമ്മൾ ഉയർത്താറുണ്ട്. എത്രയും വലിയ ട്രീ ഉയർത്താൻ കഴിയുമോ എന്നാണ് ഓരോരുത്തരും നോക്കുന്നത്. ഉയരങ്ങളിലേക്ക് ട്രീ നമ്മൾ ഉയർത്തും തോറും എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ചിന്തകൾ ദൈവത്തിലേക്ക് ഉയരുകയാണ്. എന്നാൽ ട്രീ ഉയരങ്ങളിലേക്ക് പോകും തോറും മറ്റൊരു കാര്യവും കൂടെ സംഭവിക്കേണ്ടതുണ്ട്. ആ ട്രീയുടെ അടിഭാഗം നമ്മുടെ സഹോദരങ്ങളിലേക്ക് പടർന്ന് പന്തലിക്കണം. അപ്പോൾ മാത്രമാണ് ട്രീ അതിൻ്റേതായിട്ടുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള രീതിയിൽ ക്രിസ്മസ് ട്രീ ആകുകയുള്ളൂ. അതിൻ്റെ ഉയരം ദൈവത്തിലേക്കും അതിൻ്റെ താഴ്വാരം മനുഷ്യരിലേക്കും എത്തി നിൽക്കുന്ന നന്മയുടെ വലിയ ക്രിസ്മസ് ട്രീ ഉയർത്താനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പണിതുയർത്തുന്ന ക്രിസ്മസ് ക്രിബുകളുണ്ട്, പുൽക്കൂടുകൾ. എത്രയോ മനോഹരമായിട്ടാണ് പുൽക്കൂടുകളൊക്കെ നമ്മൾ കെട്ടുന്നത്. ആ പുൽക്കൂടുകളുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ആ ഈശോയുടെ സാന്നിധ്യമാണ് അതിനെ ഒരു പുൽക്കൂടാക്കി മാറ്റുന്നത്. നമുക്ക് എത്ര വിലപ്പെട്ട വസ്തുവകകൾ കൊണ്ടും വേണമെങ്കിൽ പുൽക്കൂട് കെട്ടാം. പക്ഷേ എത്ര വിലപ്പെട്ടത് കൊണ്ട് കെട്ടിയാലും അതിൻ്റെ ഉള്ളിൽ യേശു പിറക്കുന്നില്ലെങ്കിൽ നമ്മൾ വിലപ്പെട്ടത് കൊണ്ട് വാങ്ങിയ എല്ലാ സാധന സാമഗ്രികളും അർത്ഥശൂന്യമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ പണിതുയർത്തുന്ന പുൽക്കൂട്ടിൽ ഉണ്ണീശോ വന്നു പിറക്കണം. ആ ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിലും വന്നു പിറക്കാനായിട്ട് ഇടവരണം. നമ്മുടെയൊക്കെ ഇരുള് നിറഞ്ഞ ഹൃദയങ്ങളിൽ, നമ്മുടെയൊക്കെ കൂരിരുട്ട് വ്യാപിച്ചു കിടക്കുന്ന പാപത്തിന്റെ പടുകുഴിയിലാണെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈശോ ഒരു തെല്ല് വെളിച്ചമായിട്ട് നമ്മുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വന്നാൽ മതി കേട്ടോ മക്കളെ. നമ്മുടെയൊക്കെ ജീവിതം മാറി മറിയും. തകർന്നു, അന്ധകാരത്തിലാണ്, ഇനി ഞാൻ രക്ഷപ്പെടില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ഈശോയുടെ ഒരു വലിയൊരു വെളിച്ചം അവിടേക്കൊന്ന് കടന്നു ചെന്നാൽ മതി. ഈശോ അതല്ലേ പറഞ്ഞു, ഞാനാണ് പ്രകാശം, ഞാനാണ് വെളിച്ചം. ആ വെളിച്ചം നമ്മിലേക്ക് കടന്നു വരുന്ന വഴിയാണ് നക്ഷത്രം. അന്ന് ക്രിസ്മസ് നാളില് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിന് മുകളിൽ ഒരു പക്ഷേ ഒരു നക്ഷത്രമേ വന്നു നിന്ന് കാണുകയുള്ളൂ പൂജരാജാക്കന്മാർക്ക് വഴി കാണിച്ചതായിട്ട്. പക്ഷെ ഇന്ന് ലോകമെമ്പാടും എത്ര ആയിരം ലക്ഷക്കണക്കിനാണ് നക്ഷത്രങ്ങൾ നമ്മൾ ഓരോരുത്തരും ഉയർത്തുന്നത്. അപ്പോൾ നമ്മളിലൂടെയൊക്കെ യേശുവിൻ്റെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലണം. മറ്റുള്ള മക്കൾക്ക് നമ്മൾ വെളിച്ചമായിട്ട് മാറണം, നക്ഷത്രമായിട്ട് മാറണം, വഴിവിളക്കായിട്ട് മാറണം. നമ്മൾ അവരുടെ വഴിമുടക്കികളായിട്ട് മാറരുത്. അങ്ങനെയുള്ള ജീവിതത്തിന്റെ വഴികളിലൂടെ ക്രിസ്മസ് നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദമാക്കി തീർക്കാം. നമ്മുടെ സമയം, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സന്ദർശനം, അതിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന സമാധാനം, സന്തോഷം, ഇതെല്ലാം തന്നെ ഈ ക്രിസ്മസ് നാളിൽ മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്നതായി തീരാൻ ഇടവരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത ഏറ്റവും പ്രത്യേകമായിട്ട് ഞാൻ എൻ്റെ കൊച്ചുമക്കളെ അഭിനന്ദിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ കുട്ടികൾ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ച് ആ ബലിയർപ്പണത്തിലൂടെ അവർ ക്രിസ്തുവിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ കഴിഞ്ഞ ഞായറാഴ്ച ഈശോയ്ക്ക് വേണ്ടിയുള്ള ക്രിസ്മസ് ഗിഫ്റ്റുകൾ കൊണ്ടുവന്ന് പള്ളിയിൽ സമർപ്പിച്ചു. അതെല്ലാം അവർ പാവപ്പെട്ട മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പല സമ്മാനങ്ങളായിട്ടാണ് അവർ കൊണ്ടുവന്നത്. വസ്ത്രങ്ങളായിട്ടും അതുപോലെ തന്നെ പഠനോപകരണങ്ങളായിട്ടും അതുപോലെ ചിലരൊക്കെ പണമായിട്ടും ഒക്കെ ഈശോയ്ക്ക് ഗിഫ്റ്റ് സമർപ്പിച്ചു. ഈശോയ്ക്കാണ് ഗിഫ്റ്റ് അവർ സമർപ്പിച്ചത്. അത് പാവപ്പെട്ടവരിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ് അവരത് സമർപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവർ, അങ്ങനെ നമ്മുടെ കൊച്ചുമക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന ഇത്തരം പരിശീലനത്തിന്റെ വഴികളിൽ മാതാപിതാക്കൾ നൽകുന്ന പ്രോത്സാഹനത്തിനും സഹായത്തിനുമൊക്കെ അച്ഛൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കൊച്ചുമക്കൾ ഈ ദിവസങ്ങളിലെല്ലാം വന്ന് ദിവ്യബലിയിൽ പങ്കെടുത്തതുപോലെ തുടർന്നും ക്രിസ്മസ് കഴിഞ്ഞിട്ടും എല്ലാ ദിവസവും നമുക്ക് കിട്ടുന്ന ആ പ്രഭാതത്തിന്റെ താക്കോൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രഭാത ബലിയാകണം.
എൻ്റെ പ്രഭാതം തുറക്കുന്ന താക്കോൽ ഒരു കുർബാനയാകട്ടെ. ആ താക്കോലിട്ട് ഒരു ദിവസം തുറന്നാൽ തീർച്ചയായിട്ടും ആ ദിനം മുഴുവനും നമുക്ക് ബലിയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ വചനം വായിക്കാനായിട്ടുള്ള ഒരു ആവേശം നമ്മുടെ കുട്ടികളിൽ ജനിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സുവിശേഷ വായന ഈ ഒരു മാസക്കാലം മുഴുവനും നടത്തിയത്. നമുക്ക് അടുത്ത ഒരു വർഷക്കാലം കൊണ്ട് നമുക്ക് വിശുദ്ധ ഗ്രന്ഥ പാരായണം നമ്മുടെ ഇടവകയിലെ എല്ലാവരും നടത്തണം. അതിനു വേണ്ടുന്ന ഒരു ഷെഡ്യൂള്, ഒരു പ്ലാനർ, ബൈബിൾ റീഡിംഗ് പ്ലാനർ നമുക്ക് തയ്യാറാക്കി എല്ലാവർക്കും തരാനായിട്ട് അച്ഛൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കിട്ടുമ്പോൾ അതിനനുസരിച്ച് ആ പ്ലാനർ അനുസരിച്ച് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിച്ചാൽ 2026 എന്ന ഒരു വർഷം കൊണ്ട് 365 ദിവസം കൊണ്ട് നമ്മുടെ ഇടവകയിലെ എല്ലാ മക്കളും വിശുദ്ധ ഗ്രന്ഥം സമ്പൂർണമായിട്ട് വായിച്ചവരായിട്ട് നമുക്ക് മാറാനായിട്ട് കഴിയും. അങ്ങനെ അടുത്ത വർഷത്തെ നമ്മുടെ ക്രിസ്മസ് സമ്പൂർണ്ണ ബൈബിൾ പാരായണം നടത്തിയ ഒരു ഇടവക എന്നുള്ള ഒരു ബ്ലെസ്സിങ് നമ്മുടെ ഇടവകയ്ക്ക് ലഭിക്കത്തക്ക വിധം നമുക്ക് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടിയും ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശക്തമായ കൃപകൾ കരകവിഞ്ഞൊഴുകുന്ന ക്രിസ്മസ് നാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടുകൂടി നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിൻ്റെ സന്ദർശനം, സാന്നിധ്യം, അവിടുത്തെ ഏറ്റവും കൃത്യമായ ഇടപെടലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ശക്തിയാണ്. ഞങ്ങളെ ആരൊക്കെ കൈവിട്ടാലും ഈശോ ഞങ്ങളെ കൈവിടുകയില്ല. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. മറ്റെല്ലാം ഞങ്ങളെ കൈവിട്ടു പോയേക്കാം. ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങൾ നേടിയെടുത്ത ഒരുപാട് നേട്ടങ്ങൾ, ഞങ്ങളുടെ സൗന്ദര്യം, പാണ്ഡിത്യം, ഞങ്ങൾ നേടിയെടുത്ത ജോലികൾ, അതുപോലെ തന്നെ മക്കൾ, ജീവിത പങ്കാളികൾ, വലിയ വീട്, കാറ്, ഇങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ. പക്ഷെ അതെല്ലാം നമ്മളെ കൈവിടും. നമ്മളെ കൈവിട്ടു പോയാലും നമ്മളെ കൈവിടാതെ കർത്താവ് നമ്മെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മോടൊപ്പമുള്ള ഇമ്മാനുവേൽ ആണ്. ദൈവം നമ്മോട് കൂടെയാണ്. ആ ദൈവത്തോടു കൂടെ നമ്മൾ ആയിരിക്കണം. പലപ്പോഴും നമ്മൾ ആ ദൈവത്തെ കൈവിട്ടു പോകുന്നവരാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദത്തിനും ഹവ്വായ്ക്കും പറ്റിയ അതേ അപകടം നമുക്കും ചിലപ്പോഴൊക്കെ സംഭവിച്ചു പോകാറുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തോട് കൂടെ ആയിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അതിനായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവ് നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ നമുക്ക് എപ്പോഴും കൂട്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.